വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം താളം തെറ്റി. വേങ്ങൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുന്നു. പരിഹാരത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
വേങ്ങൂർ പഞ്ചായത്തിൽ പലയിടത്തും കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. നിത്യോപയോഗത്തിനായി വെള്ളമില്ലാതെ ജനങ്ങൾ വലിയ ദുരിതത്തിലായിട്ട് നാളുകളായി. എന്നിട്ടും ബന്ധപ്പെട്ട അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം താളം തെറ്റിയതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. നാട്ടുകാർ തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പലവട്ടം അറിയിച്ചിട്ടും വാട്ടർ അതോറിറ്റി ജീവനക്കാർ പരാതികൾ പരിഗണിച്ചില്ല എന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇതിനൊരു പരിഹാരം ആവശ്യപ്പെട്ട് വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാരും നാട്ടുകാരും വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ഏത് പഞ്ചായത്തിലാണെങ്കിലും നമ്മളൊരു സാധനം പൊളിച്ചു കളയുമ്പോൾ അതിന് ബദൽ സംവിധാനം വെച്ചിട്ടല്ല പൊളിക്കുന്നേ. അപ്പൊ എനിക്കതാണ് നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല എന്നാണ് എന്റെ ചോദ്യം.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ടോപ്പ് ലെവലിന്റെ തീരുമാനിച്ചത് ഞങ്ങളത് പൊളിച്ചു കളയാനും ഇത് ഹാൻഡ് ഓവർ ചെയ്യാനും നമ്മളോട് ഹാൻഡ് ഓവർ ചെയ്യാൻ ഈ അതിന് പകരം സംവിധാനം പെർ മണിക്കൂറിൽ ഇത്ര 1.25 ലക്ഷം.
ആ പറഞ്ഞത് ശരി, ആ പറഞ്ഞത് ശരിയല്ല. ഞങ്ങളോട് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞങ്ങൾ
അല്ല,
അല്ലെന്നേ, അല്ല, അത് ബദൽ സംവിധാനം കണ്ടെത്തുന്നേ. ഇത് ബദൽ സംവിധാനം കണ്ടെത്തുന്നവര് അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് പരിചയക്കുറവുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
അവിടെ ചെയ്യുന്നു.
ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പണി അവർ ചെയ്തില്ല.
ഉത്തരവാദിത്തമില്ലെന്നാണ്
അവർ ചെയ്തു വെച്ചിട്ട് പോകില്ല.
ഈ പ്ലാന്റിന്റെ അതേ കപ്പാസിറ്റി.
ഈ വർഷം നടക്കൂല. കാരണം എന്ന് വെച്ചാൽ അവരതിന്റെ ഇപ്പം പ്ലാൻ എങ്ങാണ്ട് എന്തായാലും മാറ്റി മുഴുവൻ കൊടുക്കാൻ വേണ്ടി പുതുതായിട്ട് പിന്നെ കൊടുത്തേക്കാം. എന്നല്ല കഴിഞ്ഞ താലൂക്ക് അദാലത്തിൽ പറഞ്ഞത്. ഞങ്ങൾക്ക് എന്റെ
ഓരോന്നിലും സാറ് ഈ സംഭവം മനസ്സിലായി.
അല്ല, ഇപ്പോഴല്ലേ ഇത് എളുപ്പമില്ല.
സാറിന് മനസ്സിലായി. ഇപ്പൊ അവിടെ പൊളിച്ചു കഴിഞ്ഞാൽ സാറിന്
ഈ വക്കോലികളെ പൊളിച്ചാലൊക്കെ ഒരു അവസ്ഥ ഉണ്ടോ?
ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ, അതായത് MP, MLA അടക്കമുള്ള ആളുകൾ, ഇതൊക്കെ എല്ലാവരും ഇതിനകത്ത് ത്രിതല പഞ്ചായത്തിൽ മുഴുവൻ വന്നാണ്.
സാറിന് അടിയിൽ
ഞങ്ങളൊക്കെ ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളാണ്, ജനങ്ങളടക്കമുള്ള ആളുകൾ. അപ്പൊ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഉത്തരവാദിത്തം ഞാൻ ചോദിക്കാം, ഇതൊക്കെ ഇങ്ങനെ വിട്ടുകൊടുത്ത്
അന്ന് ഈ പഞ്ചായത്തിനെ അറിയിക്കാതെ പൊളിച്ചു അല്ലോ. അന്ന് അതാതിരുന്ന ഏരിമാരിങ്ങനെ ഹാൻഡ് ഓവർ ചെയ്തു.
ഞങ്ങൾക്ക് ഒരു ഇന്റിമേഷൻ തന്നിട്ടില്ല.
അവിടുത്തെ മെമ്പർ ഈ വാൽവ് ഓപ്പറേറ്റർ, അവിടുത്തെ വമ്പ് ഓപ്പറേറ്ററാ. ആ വമ്പ് ഓപ്പറേറ്റർ കൂടിയാണ് മെമ്പർ. ഈ പറഞ്ഞ മെമ്പർ വെള്ളം വലിയില്ലെന്ന് പറയുമ്പോ പുള്ളി കുറച്ച് ഓപ്പറേറ്റർ കുറച്ച് ചിലപ്പോൾ പോണില്ല. ആ പുള്ളിയോട് ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ, അവിടെ കെടുപ്പ് വെച്ചിട്ട് അതൊക്കെ പൊളിച്ചു കളഞ്ഞു.
നീ നേരായിട്ടും ടാങ്ക് പറഞ്ഞിട്ടില്ല.
എനിക്ക് വക്കോളിയുടെ ടാങ്ക് എന്ന് പറഞ്ഞാൽ
പക്ഷെ വക്കോളിയുടെ ടാങ്ക് നേരത്തെ ഇത് പൊളിച്ചു, അല്ല മാഡം, ഇത് പൊളിച്ചു കളയുന്നതിന് മുമ്പ് ഈ ടാങ്ക് രാവിലെ 5:30-ക്ക് 6 മണിക്ക് നിറഞ്ഞോണ്ടിരുന്ന ടാങ്കാണ്.
കാരണം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയാത്ത എനിക്കത് പറഞ്ഞില്ല.
കാരണം ആരറിയണം?
ഈ ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ല.
ബുദ്ധിമുട്ട് ഞാൻ ചെയ്യാം. സമ്പിൽ നമ്മൾ അറിയണം 6 മണിക്കൂർ എന്നുള്ളത് 6 മണിക്കൂറിന് വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ളത് ആ അവിടുത്തെ വാട്ടർ ഓപ്പറേറ്റർ പറയട്ടെ, നിങ്ങൾക്ക് അറിയണം.
ദേ, മഞ്ഞപ്പിത്തം വന്നപ്പോ ഉള്ള പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി. അതിന് കൃത്യമായിട്ടൊരു
ഞാൻ അങ്ങനെ ഇങ്ങനെയല്ല ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ പറഞ്ഞു സമ്പ് നിറച്ചു കൊടുക്കണമെന്ന്. പിന്നെ അതിനുശേഷം ടാങ്ക് നിറയ്ക്കേണ്ട ഉത്തരവാദിത്തം ടാങ്കിലേക്ക് വെള്ളം പോകേണ്ട വാട്ടർ ഓപ്പറേഷൻ കാര്യങ്ങളോ ഇല്ല, ഞങ്ങൾക്ക് ബൈ മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞാൽ
അല്ല, ഈ ഒരു മാസം
മറ്റുള്ള പഞ്ചായത്തിൽ ഞങ്ങൾ വേങ്ങൂർക്ക് വെള്ളം തരാൻ പറ്റില്ല.
അവിടെ പോയിട്ട് അവിടെ പോയി ചോദിച്ചിട്ട് അലാറം വെച്ച് പോയി നോക്കുകയാണ്.
ഒരാഴ്ചയൊക്കെ ഒരു വീട്ടിലേക്ക് വെള്ളമില്ലാത്ത അവസ്ഥ ആലോചിച്ചൊക്കെ ഈ പൈപ്പ് കണക്ഷൻ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്.
ഇപ്പൊ ഏറ്റവും വിചിത്രമായിട്ട് മൈസൂർ അന്വേഷണ റിപ്പോർട്ട് തന്നേക്കാണ്. ആ കനാലിൽ ചേച്ചി വെള്ളം വന്ന് ചാടിക്കൊണ്ടിരുന്നോണ്ടാണ് മഞ്ഞപ്പിത്തം ഉണ്ടായെന്ന് പറഞ്ഞത്. അതെല്ലാവരും കൂടി ഉണ്ടാക്കിയ റിപ്പോർട്ട് നമുക്കറിയാം. കളക്ടർക്ക് ഒരു കളക്ടർ മനസ്സിലായി. അത് പോട്ടെ, അത് പറയുന്നതാണ്. ആ വെള്ളം ഇച്ചിരിച്ച് വന്ന് ചാടിക്കൊണ്ടിരുന്നോണ്ടാണ് ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നത്. അതിനകത്ത് അല്ലാണ്ട് ഒരു തുള്ളി വെള്ളം ഉണ്ടാവൂല. അപ്പോഴും അതിന് പറയുന്ന പരിപാടി അതിനകത്ത് വെള്ളം ഞങ്ങൾ ഒമ്പത് നിർത്തി വെക്കും. അത് ഞാൻ പിന്നെ പഞ്ചായത്ത് കൊടുത്തോളാന്ന് പറയാം. ഇത് എവിടെ നിന്ന് കൊടുക്കും? ഈ ഏജിനെ വിളിച്ചു കഴിയുമ്പോൾ എന്താണ് വക്കോളിന്ന് കുറെ ആൾക്കാർ ഏഴിന്റെ അടുത്ത് നിന്നുണ്ടാവും. എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നപ്പോ അവരെന്നെ നേരിട്ട് പോകാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു സ്പീക്കറിൽ ഇട്ട് വെക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു ഏഴ് ഞങ്ങളോട് പറഞ്ഞു പഞ്ചായത്തിലെ ഫണ്ടുണ്ട്, പഞ്ചായത്തിനോട് വെള്ളം അടിച്ചാൽ പറയാം, ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. ഞാൻ പറഞ്ഞു എവിടെയാ ഫണ്ട്? കളക്ടറുടെ അനുമതി ഉണ്ടോ? ഞങ്ങൾ വരുന്നത് അത് പറയാൻ പറഞ്ഞ. അതിന് മുമ്പ് ഇരുന്ന ആ മേഡത്തിന്റെ പേരെന്തായിരുന്നു?
റീന.
റീന മേഡം പറഞ്ഞു എന്നോട് ഞങ്ങൾക്ക് പഞ്ചായത്ത് വെള്ളമില്ല, ഈ പഞ്ചായത്തിനോട് പറഞ്ഞായിരുന്നു പറഞ്ഞേ എന്ന് പറഞ്ഞു. ഏഴ് വിളിച്ചു പറഞ്ഞു ഞാൻ ലൗഡ് സ്പീക്കറിലിട്ട് ഞാൻ പറഞ്ഞു അവര് നിൽക്കാല്ലേ കേൾപ്പിച്ചേ. ഞാൻ പറഞ്ഞു നമുക്ക് അടിച്ചു വെക്കാൻ പറ്റും. അപ്പൊ പറഞ്ഞു എനിക്കറിയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ വരുന്ന ആളുകളോട് എങ്ങനെയാണോ പറഞ്ഞു വിടുന്നത്? പഞ്ചായത്തിന് വെള്ളം അടിച്ചു തരാൻ പറഞ്ഞ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാണോ വിടുന്നത്? അല്ലെങ്കിൽ അതിന് ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾ പറയേണ്ടതെന്ന് ചോദിച്ചപ്പോ അത് എനിക്കറിയാം. അപ്പൊ എനിക്കത് മറുപടി വരും.
പാണംകുഴി പമ്പ് ഹൌസിൽ നിന്നും ചൂരമുടി ടാങ്കിലേക്ക് വെള്ളമെത്തിച്ചാണ് ജലവിതരണം നടത്തിയിരുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ടാങ്ക് നാശോന്മുഖമായതോടെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നട്ടം തിരിയാൻ തുടങ്ങി. പാണംകുഴി പുഴയിൽ വെള്ളം കലങ്ങി ഒഴുകാൻ തുടങ്ങിയാൽ ജലം പമ്പ് ചെയ്യുന്നത് നിർത്തിവെക്കുമെന്നും പഞ്ചായത്ത് അതിനായി ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ നിർദ്ദേശം. ഇതിന് നിയമം അനുവദിക്കില്ല എന്നിരിക്കെ ഈ നിർദ്ദേശം എന്തടിസ്ഥാനത്തിലാണ് എന്ന് പഞ്ചായത്ത് അധികൃതർ ചോദിക്കുന്നു. വാട്ടർ അതോറിറ്റി ഓഫീസും ജലജീവൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങളും ഏകോപനമില്ലാതെ താറുമാറായ രീതിയിൽ മുന്നോട്ടു പോകുന്നതാണ് പ്രശ്നങ്ങളുടെ പ്രധാന കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രണ്ടിടത്തെയും ജീവനക്കാർ തമ്മിലുള്ള ശീതസമരവും പടലപ്പിണക്കങ്ങളും സങ്കീർണമായതോടെ വേങ്ങൂർ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. നാളുകളായി കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഭൂരിഭാഗം ആളുകളും. ഇതിനൊരു പരിഹാരം ആവശ്യപ്പെട്ടാണ് ജനങ്ങൾ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന എഇയുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അറിയിച്ചു.
പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കടുത്ത കുടിവെള്ളക്ഷാമം രൂക്ഷമായി വന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഇന്ന് ഇവിടെ വാട്ടർ അതോറിറ്റിയിലേക്ക് ഉപരോധമായിട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായത്. കാരണം നമ്മുടെ മെയിൻ ഒരു കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത് പാണംകുഴി പമ്പ് ഹൗസിൽ നിന്ന് ചൂരമുടി ടാങ്കിലേക്ക് അടിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ടാങ്കാണ് ഇപ്പോൾ ഇവിടെ പൊളിച്ച് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിലേക്ക് ഒരു കത്ത് വിട്ടേക്കാണ്. ഇനി പാണംകുഴി പുഴയിൽ വെള്ളം പൊങ്ങുന്ന സാഹചര്യത്തിൽ വെള്ളം കലങ്ങി വരികയാണെങ്കിൽ നമ്മൾ വെള്ളം അടിക്കുന്നത് നിർത്തിവെക്കുകയും പഞ്ചായത്ത് അതിന് ബദൽ സംവിധാനം വെള്ളം അടിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനം കണ്ടെത്തണമെന്നും പറഞ്ഞാണ് പഞ്ചായത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും വെള്ളം കൊടുക്കുന്ന ഒരു ടാങ്കാണ് നമ്മുടെ ചൂരമുടി ടാങ്ക്. ആ ടാങ്ക് പൊളിച്ച് കളഞ്ഞിട്ട് അത് ഏകദേശം 3 ലക്ഷം വെള്ളം സ്റ്റോർ ചെയ്യുന്നൊരു ടാങ്കാണ്. ആ ടാങ്ക് പൊളിച്ച് കളഞ്ഞിട്ട് ഏകദേശം ഒരു ഇനി നമുക്കത് കണ്ടിടത്തോളം മനസ്സിലായത് 50,000 ലിറ്റർ വെള്ളം കൊള്ളും എന്നുള്ള രീതിയിലാണ്. അത് പൊളിച്ച് കളഞ്ഞ് നമ്മൾ എങ്ങനെ ഇത് ഇവർ നമ്മളോട് പഞ്ചായത്തിനോട് ഈ പ്രദേശം മുഴുവൻ വെള്ളം അടിച്ചു കൊടുത്ത് നിങ്ങൾ ബദൽ സംവിധാനം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതൊരു പ്രോപ്പറായി ഫിൽട്രേഷൻ ഇല്ല. ഇപ്പോൾ ഫിൽട്രേഷൻ ഇല്ലാണ്ടാണ് ഇവർ വെള്ളം അടിക്കുന്നത്. അപ്പം അതൊന്നും ചെയ്യാതെ ഇവർ ഈ ജനങ്ങളിലേക്ക് ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ മഞ്ഞപ്പിത്തമൊക്കെ വന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞപ്പിത്തമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു സ്റ്റേബിളായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇനിയൊരു എന്താ പറയുക പകർച്ചവ്യാധിയെ നമ്മുടെ പഞ്ചായത്തിന് താങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പം അതിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് വാട്ടർ അതോറിറ്റിയും ജൽജീവനും കൂടി സംയുക്തമായി രണ്ട് കൂട്ടരും കൂടെ കൂടി പഞ്ചായത്തിൻ്റെ കുടിവെള്ളം എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനം കണ്ടെത്തണം. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച ഏകദേശം നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി തരുമെന്നാണ് പറഞ്ഞേക്കണേ. ഇല്ലെങ്കിൽ പഞ്ചായത്ത് നമ്മുടെ ഇനിയും വാട്ടർ അതോറിറ്റിയും ജൽജീവനുമായിട്ട് തന്നെ ഇവിടെ വന്ന് ഉപരോധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കും. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ സംസാരിച്ചപ്പോൾ ഏകദേശം മനസ്സിലായത് ഇവർക്ക് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. വാട്ടർ അതോറിറ്റിയുടെ എ ആയിട്ടോ ഇ ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ജൽജീവൻ്റെ ഇ ആയിട്ടൊന്നും ആർക്കും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഒരു കാര്യം, ഒരു മാസമായി ഞങ്ങളുടെ പഞ്ചായത്തിൽ വെള്ളമില്ല എന്നുള്ള കാര്യം വാട്ടർ അതോറിറ്റി ഇതുവരെ ജൽജീവൻ്റെ ഈനെ അറിയിച്ച് എക്സിനെ അറിയിച്ചിട്ടില്ല എന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് എന്ത് മറുപടി പറയാനാണ്? ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടാണ് രണ്ട് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും യോജിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമ്മുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പരിഹരിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇവർക്കൊരു കാര്യങ്ങളിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് പോയി കാണാനുള്ള ഇതിലാണ്. കാരണം നമ്മൾ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ ഈനെ പോയി കണ്ട് ഞങ്ങൾ അടിയന്തരമായിട്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി നൽകണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കത്തയച്ചിട്ടുണ്ട്, മെയിൽ അയച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ വകുപ്പ് മന്ത്രി നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള അടിയന്തര ശ്രമത്തിലാണ് ഇപ്പം.
News desk, Media City, Perumbavoor.